israel Gaza പോരാട്ടത്തിൽ പ്രതികരിച്ച് ഫിൻലാൻഡ് രംഗത്ത്. ഇസ്രായേൽ നേതൃത്വത്തിന് കാഴ്ചപ്പാടില്ല എന്നും ഗാസയിൽ ഉടൻ വെടിനിർത്തണമെന്നും ഫിൻലാൻഡ് ആരോപിച്ചു. സാധാരണക്കാർ കൊല്ലപ്പെടുന്നത് തടയാൻ ഇസ്രായേൽ നടപടി സ്വീകരിക്കുന്നില്ല. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഫിൻലാൻഡ് വിദേശകാര്യമന്ത്രി എലീന വാൾട്ടൺ പറഞ്ഞു. സ്വയം പ്രതിരോധത്തിന്റെ സമയം അവസാനിച്ചു. എല്ലാം മതിയാക്കണം. ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് അടിയന്തര മാനുഷിക വെടിനിർത്തൽ ആവശ്യമാണെന്നും അവർ പറഞ്ഞു. ഗാസയിൽ സാധാരണക്കാർ കൊല്ലപ്പെടുന്നത് തടയാൻ ഇസ്രായേൽ നടപടി സ്വീകരിക്കുന്നില്ല. ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടത്. യുദ്ധം നീളുന്തോറും തീവ്രവാദവും വർദ്ധിക്കും. പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിച്ചു കഴിഞ്ഞു. ഇത് സാഹചര്യം രൂക്ഷമാക്കുന്നു. ഹൂത്തികൾക്ക് പോലുള്ള തീവ്രവാദ സംഘടനകൾ ജനപ്രീതി നേടുകയാണ്. നമ്മൾ അത് അവസാനിപ്പിക്കണം. ദ്വിരാഷ്ട്ര പരിഹാരം നെതന്യാഹു നിരസിച്ചത് പരിഹാരം നീണ്ടുപോകാൻ കാരണമാകുന്നു. ഇസ്രായേലിൽ ഉടൻ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. പലസ്തീനികളെപ്പോലെ ഇസ്രായേലികളും സമാധാനം ഉറപ്പു നൽകുന്ന ഭാവി ആഗ്രഹിക്കുന്നുണ്ട്. ഇസ്രായേൽ നേതൃത്വത്തിന് യാതൊരു കാഴ്ചപ്പാടുമില്ല. നെതന്യാഹു ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ബദൽ അവതരിപ്പിച്ചിട്ടില്ല. ഗാസയിലെ ജനങ്ങൾ പട്ടിണിയിലാണ്. ശുദ്ധമായ കുടിവെള്ളവുമില്ല. ഇതിനെല്ലാം കാരണം ഇസ്രായേലാണ്. വിദേശത്ത് നിന്ന് ദുരിതാശ്വാസ സാമഗ്രികളുമായി വരുന്ന ട്രക്കുകൾ അതിർത്തി കടക്കാൻ ഇസ്രായേൽ അനുവദിക്കുകയും ഭക്ഷണം എല്ലാവർക്കും വിതരണം ചെയ്യുകയും വേണമെന്നും എലീന വാൾട്ടൺ ആവശ്യപ്പെട്ടു. കഴിഞ്ഞയാഴ്ച യൂറോപ്യൻ പാർലമെന്റ് ഗാസയിൽ ശാശ്വത വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തിരുന്നു. അന്താരാഷ്ട്ര കോടതിയുടെ ഇടക്കാല വിധി വെള്ളിയാഴ്ച വരാനിരിക്കെ ഗാസയിലെ സിവിലിയൻ കൂട്ടക്കുരുതി ഇസ്രായേൽ ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയും ആവശ്യപ്പെട്ടു. ഖാൻ യൂനിസിലെ സിവിലിയൻ കേന്ദ്രങ്ങൾക്കെതിരെ നടത്തുന്ന ആക്രമണം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണെന്ന് യു എൻ വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നുവെന്നാരോപിച്ച് ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. അതേസമയം ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ വംശഹത്യ കേസിൽ വിധി പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര കോടതി രംഗത്തെത്തി. വംശഹത്യ ആരോപിച്ചുള്ള കേസ് കോടതി തള്ളിക്കളയില്ലെന്നും മതിയായ തെളിവുകളുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ഗാസയിലെ വംശഹത്യ തടയാൻ ഇസ്രായേൽ നടപടി സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അതേസമയം വെടിനിർത്തലിനുള്ള ഉത്തരവ് നിലനിൽക്കുന്നത് കോടതി അവസാനിപ്പിക്കുകയും ചെയ്തു. വംശഹത്യ ആരോപണങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ച് കോടതി നിലവിൽ ഉത്തരവൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. അത്തരമൊരു തീരുമാനത്തിലെത്താൻ വർഷങ്ങളെടുക്കുമെന്നാണ് വിലയിരുത്തൽ. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലെ hamas ആക്രമണം പരാമർശിച്ചാണ് അന്താരാഷ്ട്ര കോടതിയുടെ പ്രസിഡന്റായ ജഡ്ജി ജോൺ ഡൊണാഗ് വിധി പ്രഖ്യാപിച്ചത്. കേസിൽ ഉത്തരവിടാൻ അധികാരമുണ്ടെന്ന് പറഞ്ഞ കോടതി gaza മുനമ്പിലെ വംശഹത്യ തടയണമെന്നും അതിനെ പ്രേരിപ്പിച്ചവരെ ശിക്ഷിക്കണമെന്നും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ഗാസയിലെ വംശഹത്യ തടയാൻ ഇസ്രായേൽ സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് ഒരു മാസത്തിനുള്ളിൽ സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. മുനമ്പിലേക്ക് മാനുഷിക സഹായം എത്തിക്കുവാനും പാലസ്തീനികളെ സംരക്ഷിക്കുന്നതിന് കൂടുതൽ നടപടികൾ സ്വീകരിക്കാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വംശഹത്യയിൽ നിന്നും രക്ഷ നേടാനുള്ള പാലസ്തീന്റെ അവകാശത്തെ അംഗീകരിക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണം നിരവധി പേരെ കൊലപ്പെടുത്തി, നിരവധി പേർക്ക് പരിക്കേറ്റു, വീടുകൾ നശിച്ചു, നിർബന്ധിത കുടിയൊഴിപ്പിക്കലിലേക്ക് നയിച്ചു. പ്രദേശത്ത് നടക്കുന്ന മാനുഷിക ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് നന്നായി അറിയാം. ഗാസയിലെ മനുഷ്യരുടെ കഷ്ടപ്പാടുകളിൽ ഉത്കണ്ഠയുണ്ട്, കോടതി പറയുന്നു. ഐക്യരാഷ്ട്രസഭയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ മാർട്ടിൻ ഗ്രിഫിത്സിന്റെ വാക്കുകൾ ഉദ്ധരിച്ച് gaza മരണത്തിന്റെയും നിരാശയുടെയും സ്ഥലമായി മാറിയെന്നും ജോൺ ഡൊണാഗ് പരാമർശിച്ചു. അതേസമയം ഒരു രാജ്യവും നിയമങ്ങൾക്ക് മുകളിലല്ലെന്ന ഓർമ്മപ്പെടുത്തലാണ് വിധിയെന്നും സ്വാഗതം ചെയ്യുന്നുവെന്നും palestine വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താനും ഗാസയിൽ അവർ നടത്തുന്ന കുറ്റകൃത്യങ്ങളെ തുറന്നു കാട്ടുന്നതുമാണ് കോടതിയുടെ ഉത്തരവെന്ന് മുതിർന്ന hamas ഉദ്യോഗസ്ഥൻ സമി അബു സുഹ്രി പ്രതികരിച്ചു. News desk Keralakaumudi.